നമുക്ക് അത്യാവശ്യം പിള്ളേരൊക്കെ എത്തിയിട്ടുണ്ട് ഇവിടെ. ചേട്ടാ ചേട്ടാ ഒന്ന് വരൂ. നമുക്കിവിടെ പിള്ളേര് കുറച്ച് എത്തിയിട്ടുണ്ട്, കാണിച്ചു തരാം. ഇവിടെ വന്നു തുടങ്ങിയിട്ടുണ്ട്, എല്ലാവരും വന്നു തുടങ്ങിയിട്ടുണ്ട് നമുക്ക്. ആ ഏ കണ്ടോ, കുറെ പേര് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഒരു ഹായ് പറയും എല്ലാവരും. ഹായ്. കുറെ പേര് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ രാവിലെ സമയത്ത് അഞ്ചു മണിയാണല്ലേ? അഞ്ചു മണി അഞ്ചു മണിയായിട്ടുള്ളൂ.
അഞ്ചു മണിയായിട്ടുള്ളൂ നമ്മളെത്തിവിടെ.
ആറ് ആറ് മണിക്കല്ലേ ഇവിടെ ഷോ? ആറ് മണിക്കാണ് ഷോ. അഞ്ച്
ആറേകാലിന് ഷോക്കുള്ള പിള്ളേര് അഞ്ചു മണിക്ക് അവർ നാലേകാലിനെത്തിയിരുന്നു.
കുറച്ചടുത്ത് വരും, കുറച്ചടുത്ത് വരും. അപ്പൊ എങ്ങനെയുണ്ട്? എത്രമാത്രം എക്സൈറ്റ്മെന്റ് ആണ് നിങ്ങൾ പടം കാണാൻ?
ഭയങ്കര എക്സൈറ്റ്മെന്റ്, ഭയങ്കര എക്സൈറ്റ്മെന്റ്.
അതെ അതല്ലേ, ഗംഭീര ഫ്രെയിംസും കാര്യങ്ങളും അല്ലേ?
എല്ലാം ഉണ്ട്.
അങ്ങനെ പിന്നെ എന്ത് ഉഷാറായിട്ട് പറ, പടം ഫാൻ ഷോ.
പിള്ളേര് എത്ര ഉള്ളു?
ആ
ഫാൻ ഷോ ആണ് നമ്മള് ആറ് മണിക്ക്.
ആ ആ ഓക്കെ ഓക്കെ.
ഞങ്ങൾ അതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം, ഉഷാറാക്കണം, ഉഷാറാക്കണം.
ആ ഓക്കെ. അപ്പോൾ പിള്ളേരൊക്കെ എല്ലാ പിള്ളേരൊക്കെ പിള്ളേരൊക്കെ എത്തി തുടങ്ങിയിട്ടുണ്ട്.
വന്നോണ്ടിരിക്കണം വണ്ടികൾ.
അപ്പോൾ ഗംഭീര പരിപാടിയായിരിക്കും. അപ്പൊ ഞാൻ ഒന്നോണി കുറച്ച് മണി കഴിഞ്ഞിട്ട് ഞാൻ വരാം. അപ്പൊ ഒന്നോണിയും ശക്തമായിട്ടുള്ള ഒരു ക്രൗഡ് ഉണ്ടായിരിക്കും.
ഹലോ.
ഓക്കെ.
ഹലോ.